നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രവാസ ലോകത്തെ വാർത്തകൾ ഒറ്റനോട്ടത്തിൽ. uae യിൽ രണ്ടായിരത്തി അറുന്നൂറ്റി പതിമൂന്ന് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. പന്ത്രണ്ട് കോവിഡ് മരണങ്ങളാണ് പുതുതായി രാജ്യത്ത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടത്. അതേസമയം ചികിത്സയിലായിരുന്ന ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തിയേഴ് പേർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ രോഗമുക്തരായി. പുതുതായി നടത്തിയ രണ്ട് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി എഴുന്നൂറ്റി അറുപത്തിമൂന്ന് കോവിഡ് പരിശോധനകളിൽ നിന്നാണ് പുതിയ രോഗികളെ കണ്ടെത്തിയത്. ഇന്ന് വരെയുള്ള കണക്കുകൾ പ്രകാരം uae യിൽ ഇതുവരെ നാല് ലക്ഷത്തി പത്തായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി ഒൻപത് പേർക്കാണ് കോവിഡ് സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇവരിൽ മൂന്ന് ലക്ഷത്തി തൊണ്ണൂറ്റി രണ്ടായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് പേർ ഇതിനോടകം രോഗമുക്തരായി. ആയിരത്തി മുന്നൂറ്റി ഇരുപത്തിരണ്ട് മരണങ്ങളും റിപ്പോർട്ട് ചെയ്യപ്പെട്ടു. പതിനാറായിരത്തി എഴുന്നൂറ്റി മുപ്പത്തി അഞ്ച് കോവിഡ് രോഗികളാണ് ഇപ്പോൾ uae യിൽ ഉള്ളത്. ഒമാനിൽ ആയിരത്തി അൻപത്തി ഒൻപത് പേർക്ക് കൂടി കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചതായി ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. വെള്ളി, ശനി ദിവസങ്ങളിലെ രോഗികളുടെ എണ്ണം കൂടി ഇന്നത്തെ കണക്കുകളിലാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇക്കാലയളവിൽ എട്ട് പേർ കൂടി കോവിഡ് ബാധിച്ച് മരണപ്പെട്ടു. കഴിഞ്ഞ എഴുപത്തിരണ്ട് മണിക്കൂറിനുള്ളിൽ എണ്ണൂറ്റി മുപ്പത്തിമൂന്ന് പേരാണ് കോവിഡ് മുക്തരായത്. രാജ്യത്ത് ഇതുവരെയുള്ള കണക്കുകൾ പ്രകാരം ഒരു ലക്ഷത്തി നാൽപ്പത്തി മൂവായിരത്തി തൊള്ളായിരത്തി അൻപത്തി അഞ്ച് പേർക്ക് കോവിഡ് വൈറസ് ബാധ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവരിൽ ഒരു ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി പതിനാല് പേരാണ് ഇതിനോടകം രോഗമുക്തരായത്. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒന്ന് പേർ മരണപ്പെട്ടു. തൊണ്ണൂറ്റി മൂന്ന് ദശാംശം മൂന്ന് ശതമാനമാണ് രോഗമുക്തി നിരക്ക്. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനിടെ മുപ്പത്തിയൊന്ന് പേരെ ആശുപത്രികളിൽ പ്രവേശിപ്പിച്ചു. ഇവരുൾപ്പെടെ ആകെ ഇരുന്നൂറ്റി പതിനേഴ് പേരാണ് ആശുപത്രികളിൽ ചികിത്സയിൽ കഴിയുന്നത്. ഖത്തറിലെ ആദ്യ ഇന്ത്യൻ സർവകലാശാല ക്യാമ്പസ് ഈ വർഷം സെപ്റ്റംബറിൽ പ്രവർത്തനം തുടങ്ങും. പൂനെ സാവിത്രിബായ് ഫുലെ യൂണിവേഴ്സിറ്റിയുടെ ക്യാമ്പസാണ് ഖത്തറിലെ ബർവയിൽ പ്രവർത്തനം തുടങ്ങിയത്. എഞ്ചിനീയറിംഗ്, ഫാർമസി കോഴ്സുകളാണ് ക്യാമ്പസിലുണ്ടാവുകയെന്ന് വിദ്യാഭ്യാസ മന്ത്രാലയം acting under secretary doctor Khalid Abdullah Al Ali the പെനിൻസുലയോട് പറയുകയുണ്ടായി. ഓരോ വർഷവും മുന്നൂറ് വിദ്യാർത്ഥികൾക്ക് പ്രവേശനം നൽകും. കഴിഞ്ഞ വർഷം സെപ്റ്റംബറിൽ ആരംഭിക്കേണ്ടതായിരുന്നു, എങ്കിലും കോവിഡ് സാഹചര്യത്തിൽ നീണ്ടുപോവുകയായിരുന്നെന്നും അദ്ദേഹം പറഞ്ഞു. അബൂഹമൂറിലെ ബർവയിൽ സജ്ജമാക്കിയ ക്യാമ്പസ് കെട്ടിടം അടുത്തയാഴ്ച വിദ്യാഭ്യാസ മന്ത്രാലയത്തിൽ നിന്നുള്ള പ്രത്യേക സംഘം സന്ദർശിക്കും. ഇതുകൂടാതെ മറ്റ് മൂന്ന് സ്വകാര്യ യൂണിവേഴ്സിറ്റി ക്യാമ്പസുകൾ കൂടി ഉടൻ രാജ്യത്ത് പ്രവർത്തനം തുടങ്ങുമെന്നും doctor Khalid Abdullah Al Ali വ്യക്തമാക്കി. kuwait ഇൽ കർഫ്യൂ ലംഘിക്കുന്ന വിദേശികളെ നാടുകടത്തുമെന്നും മുന്നറിയിപ്പ്. വിദേശികൾക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നും ആഭ്യന്തര മന്ത്രാലയത്തിലെ പൊതു സ്വകാര്യ assistant under secretary major general Faraj Al Subi അറിയിച്ചു. പത്തായിരം ദിനാർ വരെ പിഴ ലഭിക്കുന്ന വകുപ്പുകളാണ് ഇവർക്കെതിരെ ചുമത്തുക. കർഫ്യൂ പാലിക്കുന്നുവെന്ന് ഉറപ്പാക്കാൻ നിരത്തുകളിൽ കർശന നിരീക്ഷണം ഉണ്ടാകും. പ്രധാന റോഡുകളിലും ഉൾഭാഗങ്ങളിലും സുരക്ഷാ ഉദ്യോഗസ്ഥർ റോന്തു ചുറ്റും. ഇതിനെല്ലാ തയ്യാറെടുപ്പുകളും പൂർത്തിയാക്കിയിട്ടുണ്ട്. കർഫ്യൂവിൽ ഇളവനുവദിച്ച വിഭാഗങ്ങളുടെ രേഖകൾ പരിശോധിച്ച് ഉറപ്പുവരുത്തും. സൗദി അറേബ്യ ലക്ഷ്യമിട്ട് വീണ്ടും യമനിൽ നിന്ന് ഹൂതികളുടെ വ്യോമാക്രമണ ശ്രമം. രാജ്യത്തെ ജനവാസ മേഖലകളിൽ ആക്രമണം നടത്താൻ ശ്രമിച്ച അഞ്ച് ഡ്രോണുകൾ കൂടി തകർത്തതായി അറബ് സഖ്യസേനയെ ഉദ്ധരിച്ച് അൽ അറബിയ ടെലിവിഷൻ റിപ്പോർട്ട് ചെയ്തു. ഹൂതികൾ വിക്ഷേപിച്ച ഡ്രോണുകളെ പിന്തുടരുകയാണെന്ന് വ്യക്തമാക്കിയ റിപ്പോർട്ടിൽ ഏതൊക്കെ പ്രദേശങ്ങളിലായിരുന്നു ഇവ ആക്രമണത്തിന് ശ്രമിച്ചതെന്നടക്കമുള്ള വിവരങ്ങൾ വ്യക്തമാക്കിയിട്ടില്ല.
അന്താരാഷ്ട്ര നിയമങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ജനങ്ങളുടെ സംരക്ഷണം ഉറപ്പാക്കാനുള്ള നടപടികൾ കൈക്കൊള്ളുമെന്ന് അറബ് സഖ്യസേന അറിയിച്ചു. രാജ്യത്തെ വാക്സിനേഷൻ കേന്ദ്രങ്ങളിൽ ഭാഗിക കർഫ്യൂ സമയങ്ങളിലും കോവിഡ് വാക്സിനേഷൻ നൽകുമെന്ന് ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. രാവിലെ എട്ട് മുതൽ വൈകുന്നേരം ഏഴ് വരെയാണ് വാക്സിനേഷൻ സമയം. കർഫ്യൂ സമയങ്ങളിൽ വാക്സിനേഷൻ സ്വീകരിക്കേണ്ടവർ W W W dot P A C I dot G O V dot K W slash default dot A S P X വെബ്സൈറ്റിൽ സന്ദർശിച്ച് എക്സിറ്റ് പെർമിറ്റ് കരസ്ഥമാക്കണമെന്ന് അധികൃതർ അറിയിച്ചു. രാജ്യത്ത് ഇതുവരെയായി പതിനെട്ട് ശതമാനം പേർ മാത്രമേ വാക്സിനേഷന് രജിസ്റ്റർ ചെയ്തിട്ടുള്ളൂവെന്നും വാക്സിൻ പോർട്ടലിൽ രജിസ്റ്റർ ചെയ്ത് ബാക്കിയുള്ള എല്ലാ സ്വദേശികളും വിദേശികളും ഉടൻ തന്നെ രജിസ്റ്റർ ചെയ്യണമെന്നും ആരോഗ്യവകുപ്പ് അറിയിച്ചു. സൗദി അറേബ്യയിൽ ഇന്നു മുതൽ കോവിഡ് നിയന്ത്രണങ്ങളിൽ ഇളവ്. ഇതോടെ രാജ്യത്തെ സിനിമാ തിയേറ്ററുകൾ, റെസ്റ്റോറന്റുകൾ, ഷോപ്പിംഗ് മാളുകളിലും പ്രവർത്തിക്കുന്ന വിനോദ കായിക കേന്ദ്രങ്ങൾ, ജിമ്മുകൾ തുടങ്ങിയവ തുറന്ന് പ്രവർത്തിക്കും. ഇതുകൂടാതെ റെസ്റ്റോറന്റുകൾ, കഫേകൾ എന്നിവിടങ്ങളിൽ ഇരുന്ന് ഭക്ഷണം കഴിക്കാനുള്ള അനുമതിയുമുണ്ട്. വെള്ളിയാഴ്ച ചേർന്ന സൗദി മന്ത്രിസഭാ യോഗത്തിൽ പ്രഖ്യാപിച്ച ഇളവുകളാണ് ഇന്ന് പ്രാബല്യത്തിൽ വന്നത്. അതേസമയം മറ്റ് രാജ്യങ്ങളിൽ നിന്ന് സൗദി അറേബ്യയിലേക്ക് എത്തുന്നതിന് ഏർപ്പെടുത്തിയിരുന്ന യാത്രാവിലക്ക് നീക്കുന്നത് സംബന്ധിച്ച പ്രഖ്യാപനങ്ങൾ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. അബുദാബിയിൽ സിനിമാ തിയേറ്ററുകൾ മുപ്പത് ശതമാനം ശേഷിയിൽ തുറക്കും. അബുദാബി എമിറേറ്റ്സിലെ Emergency Crisis and Disaster Management കമ്മിറ്റിയാണ് തീരുമാനം അറിയിച്ചതെന്ന് അബുദാബി മീഡിയ ഓഫീസ് വെളിപ്പെടുത്തി. എന്നാൽ മാസ്കുകൾ ധരിക്കൽ, ശാരീരിക അകലം പാലിക്കൽ, തുടർച്ചയായി അണുനശീകരണം എന്നിവ ഉൾപ്പെടെയുള്ളവ എല്ലാ കോവിഡ് രോഗ മുൻകരുതൽ നടപടികളും പാലിക്കണമെന്നും അധികൃതർ വ്യക്തമാക്കി. സൗദിയിൽ തൊഴിൽ താമസ നിയമലംഘനങ്ങളുടെ പേരിൽ അറസ്റ്റിലായി നാടുകടത്തൽ കേന്ദ്രത്തിൽ കഴിഞ്ഞിരുന്ന നൂറോളം മലയാളികൾ ഉൾപ്പെടെ ആയിരത്തി അഞ്ഞൂറ് ഇന്ത്യക്കാരെ നാട്ടിലെത്തിച്ചു. സ്പോൺസറിൽ നിന്ന് ഒളിച്ചോടിയവരും ഇക്കാമ പുതുക്കാത്തവരും ഇതിൽ ഉൾപ്പെടും. ഇവരെ സൗദി സർക്കാർ അഞ്ച് വിമാനങ്ങളിലായി ഡൽഹിയിൽ എത്തിക്കുകയായിരുന്നു. ഇന്ത്യൻ എംബസിയുടെ ഇടപെടലിനെ തുടർന്നാണ് ഇവർക്ക് നാട്ടിലെത്താനായത്. വിവിധ കാരണങ്ങളാൽ രേഖകളില്ലാത്തവർക്ക് എംബസി ഔട്ട് പാസ് നൽകിയിരുന്നു. ഭക്ഷണം ഹലാലാണോ എന്നറിയാൻ uae ലാബിൽ ശാസ്ത്രീയ പരിശോധനയ്ക്ക് സംവിധാനം. ഉൽപ്പന്നങ്ങളിൽ പന്നിയിറച്ചിയുടെ ഡി എൻ എ അടങ്ങിയിട്ടുണ്ടോ എന്ന് കണ്ടെത്താനാണ് പരിശോധന നടത്തുന്നത്. അബുദാബിയിലാണ് ഡി എൻ എ സാങ്കേതിക വിദ്യയിലുള്ള പരിശോധന നടത്തുക. മൃഗങ്ങളുടെ പ്രോട്ടീനും മാംസവും ഉപയോഗിച്ച് വിവിധ ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ നിർമ്മിക്കുന്നുണ്ട്. സംസ്കരിച്ച ഭക്ഷണങ്ങളിൽ മറഞ്ഞിരിക്കുന്ന മാംസ സാന്നിധ്യം തിരിച്ചറിയുക എന്നതും പ്രയാസമാണ്. ഇത്തരം ഭക്ഷ്യ ഉൽപ്പന്നങ്ങൾ പരിശോധിക്കാനാണ് അബുദാബി അമാൻ ലാബ് പരിശോധനയ്ക്കായി R T P C R സാങ്കേതികവിദ്യ പ്രയോജനപ്പെടുത്തുന്നത്. പൊതു സ്വകാര്യ മേഖലകളിൽ ഇടപാടുകാരിൽ നിന്നുള്ള ഭക്ഷ്യ സാമ്പിളുകൾ പന്നിയിറച്ചി ഡി എൻ എ കണ്ടെത്താൻ ഈ സാങ്കേതികവിദ്യ സഹായിക്കും. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.